നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷ ദുരിതങ്ങളും തീരാൻ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരാൻ, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ ഈശ്വരനായിട്ട് ഒരു വഴി കാണിച്ചു തരികയാണ്. കാര്യം മറ്റൊന്നുമല്ല, ദാ ഈ 2025 തീരുന്നതിന് മുമ്പ് ഞാൻ ഈ പറയുന്ന അമ്പലത്തിൽ പറ്റുമെങ്കിൽ ഒന്ന് പോയി തൊഴണേ. നിങ്ങൾ ആ സന്നിധിയിൽ ചെന്നാൽ, ആ അമ്പലത്തിൽ തൊഴാൻ ചെന്നാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും തീരും. വരുന്ന വർഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യമലയടിക്കുന്നതാണ്. എൻ്റെ പ്രശ്നവിധിയിൽ ഞാൻ കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങൾ പ്രകാരം ദാ നിങ്ങൾക്ക് ഞാനൊരു ക്ഷേത്രം നിർദ്ദേശിക്കുകയാണ്. ആ ക്ഷേത്രത്തിൽ പോയി തൊഴുതു വന്നാൽ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കും, ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരും എന്നുള്ളതാണ്. ഭഗവാൻ കാത്തിരിക്കുകയാണ്, ഭഗവതി കാത്തിരിക്കുകയാണ്. ആരും നിസ്സാരമായിട്ട് കാണരുത്. എല്ലാവരും ഇത് കണ്ട് മനസ്സിലാക്കി ഇതൊരു ഈശ്വര നിശ്ചയമായിട്ട് കരുതി ഭഗവാനായിട്ടാണ് എന്നെ കൊണ്ട് ഇന്നിതിവിടെ പറയിച്ചത്, നിങ്ങളിത് കാണാനിടയായത് ഭഗവാനാണ് ജീവിതത്തിൽ രക്ഷപ്പെടാൻ ഒരു പിടിവള്ളി ഇട്ട് തന്നത് എന്ന് മനസ്സിലാക്കി ഈ ക്ഷേത്രത്തിൽ പോയി തൊഴണം കേട്ടോ. 4 മാസത്തോളം സമയമുണ്ട്. ഈ 4 മാസം കഴിയുന്നതിന് മുമ്പ്, അതായത് ഏതാണ്ടൊരു ഡിസംബർ ജനുവരിക്ക് മുമ്പ് നിങ്ങൾ ഈ അമ്പലത്തിൽ പോയി തൊഴാമെന്നുണ്ടെങ്കിൽ എല്ലാ ദോഷങ്ങളും നീങ്ങിക്കിട്ടും. വരും വർഷങ്ങളിൽ ഐശ്വര്യവും സമൃദ്ധിയും ജീവിതത്തിൽ അലയടിക്കും എന്നുള്ളതാണ്. വെറും വാക്കായിട്ട് കണ്ട് നിസ്സാരമായിട്ട് കരുതരുത്. ഈശ്വരനായിട്ട് കാണിച്ചു തന്നതാണ്. ജഗദീശ്വരനെ സാക്ഷി നിർത്തി പറയുന്നു, പോയാൽ ജീവിതം പച്ച പിടിച്ചിരിക്കും, ജീവിതത്തിൽ വഴിത്തിരിവാകും എന്നുള്ളതാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാം ഏതാണ് ആ ക്ഷേത്രം, എന്താണ് പോകേണ്ടത്, എങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ള കാര്യങ്ങൾ. ആദ്യമായിട്ട് ഞാൻ പറയട്ടെ, നക്ഷത്രങ്ങളെ ഞാൻ എൻ്റെ പ്രശ്നവിധി പ്രകാരം 3 കൂട്ടമായിട്ട് തിരിച്ചിട്ടുണ്ട്. 3 സെറ്റ് അഥവാ 3 കൂട്ടമായിട്ട് ഞാൻ നക്ഷത്രങ്ങളെ തരംതിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ കൂട്ടത്തെപ്പറ്റി ഞാൻ സംസാരിക്കാം. ഈ നാളുകളിൽ നിങ്ങളുടെ നക്ഷത്രമുണ്ട് എന്നുണ്ടെങ്കിൽ, ഞാൻ ഈ പറയാൻ പോകുന്ന നക്ഷത്രങ്ങളിൽ നിങ്ങളുടെ നാളുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന അമ്പലത്തിലാണ് നിങ്ങൾ പോകേണ്ടത്. ഇതിലില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. അടുത്ത കൂട്ടത്തിൽ, രണ്ടാമത് പറയാൻ പോകുന്ന ഈ വീഡിയോയുടെ അടുത്തടുത്ത ഭാഗങ്ങളിൽ പറയുന്ന രണ്ടാം കൂട്ടത്തിലോ മൂന്നാം കൂട്ടത്തിലോ നോക്കാം. ഏത് കൂട്ടത്തിലാണ് നിങ്ങളുടെ നക്ഷത്രം വരുന്നത് ആ അമ്പലത്തിലാണ് നിങ്ങൾ പോയി തൊഴേണ്ടത് എന്ന് പറയുന്നത്. ആദ്യമായിട്ട് പറയട്ടെ, ഒന്നാമത്തെ കൂട്ടം എന്ന് പറയുന്നത് കാർത്തിക, അവിട്ടം, മകം, ഉത്രം, ചതയം, രേവതി, ചോതി, വിശാഖം, ഭരണി ഈ നക്ഷത്രങ്ങളാണ്. ഈ നാളുകളിൽ നിങ്ങളുടെ നാളുണ്ട് എന്നുണ്ടെങ്കിൽ ദാ എഴുതിത്തരാം, ഈ ഡിസംബർ തീരുന്നതിന് മുമ്പ് നിങ്ങൾ മൂകാംബിക ഭഗവതിയെ പോയി ദർശിക്കണം കേട്ടോ. കൊല്ലൂർ മൂകാംബിക സന്നിധിയിൽ എത്തണം എന്നുള്ളതാണ്. ഭഗവതി കാത്തിരിക്കുകയാണ്. നിങ്ങൾ വേറെ ഒന്നും വേണ്ട, ആ സന്നിധിയിൽ ചെന്നാൽ തന്നെ ഭഗവതി സംപ്രീതയാകും എന്നാണ് എൻ്റെ പ്രശ്നവിധിയിൽ കാണാൻ സാധിക്കുന്നത്. നക്ഷത്രങ്ങൾ ഞാൻ ഒന്നുകൂടെ പറയാം. ഭരണി, വിശാഖം, കാർത്തിക, അവിട്ടം, മകം, ചതയം, ഉത്രം, ചോതി, രേവതി. ഈ മൂകാംബിക സന്നിധിയിൽ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കാര്യമല്ല കേട്ടോ. അമ്മയാണ് തീരുമാനിക്കുന്നത് ആരെപ്പം ചെല്ലണമെന്നുള്ളത്. ഭഗവതി തീരുമാനിക്കും എപ്പോൾ അവിടെ ചെല്ലണമെന്നുള്ളത്. അല്ലാതെ നമ്മൾ എത്ര ഒരുങ്ങിയാലും നമുക്ക് പറ്റത്തില്ല. നമ്മുടെ ചിന്തയിൽ പോലും ആ ഭഗവതിയുടെ സാന്നിധ്യം ഉണ്ടാവത്തില്ല. നമുക്ക് പോകണമെന്ന് തോന്നത്തില്ല. ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഭഗവതി വിളിക്കാനായിട്ട് എന്നെക്കൊണ്ട് അരുൾ ചെയ്തതായിരിക്കും കേട്ടോ. കൊല്ലൂർ മൂകാംബിക സന്നിധിയിൽ നിങ്ങൾ ട്രെയിനോ ബസ്സോ എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യാർത്ഥം പിടിച്ച് ദാ ഈ ഡിസംബറിന് മുമ്പ് നിങ്ങൾക്ക് എപ്പോഴാ ഫ്രീ ടൈം ഉള്ളതെന്ന് വെച്ചാൽ ആ സമയത്ത് പോയാൽ മതി. ഇന്ന ദിവസം പോകണമെന്നോ അല്ലെ ഇന്ന പൂജയ്ക്ക് പോകണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ആ സന്നിധിയിൽ ചെന്നാൽ മതി എന്നുള്ളതാണ്. അമ്മയുടെ ദർശനം കിട്ടുന്ന ആ നിമിഷം നിങ്ങളുടെ സകല ദോഷങ്ങളും തീരും എന്നുള്ളതാണ്. പോകുന്ന സമയത്ത് പറ്റുമെങ്കിൽ ദേവിക്കൊരു പട്ടുവസ്ത്രം, 101 രൂപയുടെ ഒരു നാണയക്കിഴി, ഇത് രണ്ടും കൊണ്ടുപോകാൻ മറക്കരുത് കേട്ടോ. പട്ടു വസ്ത്രം നിങ്ങൾ ഇവിടുന്ന് വാങ്ങിയില്ലെങ്കിൽ ക്ഷേത്ര സന്നിധിയിൽ ചെന്ന് ഭഗവതിക്ക് അവിടുന്ന് ഒരു പട്ടുവസ്ത്രം വാങ്ങിയാലും മതി. ദേവിക്കൊരു പട്ടോ അല്ലെങ്കിൽ ചുവന്ന പട്ടോ അല്ലെങ്കിൽ ഒരു പട്ടുവസ്ത്രമോ എന്തെങ്കിലും ഒരു പട്ടുവസ്ത്രം അവിടുന്ന് വാങ്ങുക. 200-300 രൂപയ്ക്കുള്ളിലേ ആവുള്ളൂ. ഒരു പട്ടുവസ്ത്രവും വാങ്ങി 101 രൂപ നാണയക്കിഴി. 101 രൂപ എന്ന് പറയുമ്പം ചില്ലറ മാറി വയ്ക്കുക. അത് ഏത് തരം നാണയങ്ങളും ആവും. ഒരു രൂപ തന്നെ വേണമെന്നില്ല. ഒന്നോ രണ്ടോ അഞ്ചോ എല്ലാം ചേർത്ത് ഒരു പിടി നാണയം, അതെല്ലാം കൂടെ നോക്കി വരുമ്പം കൃത്യം 101 രൂപ ഉണ്ടാവണം. അങ്ങനെ 101 രൂപ ചേരുന്ന ഒരു 101 രൂപയുടെ ഒരു നാണയക്കിഴിയും പട്ടുവസ്ത്രമായിട്ട് കാണിക്കയായിട്ട് വേണം നിങ്ങൾ ഭഗവതിയെ കാണാൻ പോകാനായിട്ട്. ഏറ്റവും നന്നായിരിക്കും കേട്ടോ, ഗംഭീരമായിരിക്കും. പോയി വരുമ്പം തന്നെ നിങ്ങൾക്ക് ആ മാറ്റം തിരിച്ചറിയാൻ സാധിക്കും. ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കും. ഭഗവതി കൂടെ വരും. ഭഗവതി എല്ലാ ദുഃഖങ്ങളും കേട്ട് എല്ലാ ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കും എന്നുള്ളതാണ്. നിസ്സാരമായിട്ട് കണ്ടു കളയരുത്. ഒരുപക്ഷെ ഞാനിത് പറയുന്നതിന് മുമ്പ് തന്നെ മൂകാംബിക പോകാൻ പ്ലാനൊക്കെ ഇട്ടിരിക്കുന്നവരുണ്ടാകും. ചിലപ്പം ഇപ്പം പോയിട്ട് വന്നവരുണ്ടാകും. പോയിട്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് മതി, വേറെ രണ്ടാമത് പോകേണ്ട കാര്യമില്ല. ഈ വർഷം പോയിട്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു തവണ പോയാൽ മതി, ഏറ്റവും നല്ലത്. ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ ഭഗവതി നിങ്ങൾക്ക് അതിനുള്ള അനുഗ്രഹം നൽകി നിങ്ങൾ പോയിട്ട് വന്നത് ഏറ്റവും നല്ല കാര്യം. ഇല്ല, നിങ്ങൾക്കിപ്പോൾ പോകാനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മുടക്കവും വിചാരിക്കരുത്. ഭഗവതിയെ പോയി കാണുക, ഭഗവതി അനുഗ്രഹിച്ചിരിക്കും. നല്ല നേരം തെളിയുകയാണ്. ആ യാത്രയോടുകൂടി ഭഗവതിയുടെ കൃപ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കും, രക്ഷപ്പെട്ടിരിക്കും. ഇതാണ് ഒന്നാമത്തെ കൂട്ടം. രണ്ടാമത്തെ കൂട്ടം എന്ന് പറയുന്നത് ദാ ഈ നക്ഷത്രങ്ങളാണ്. ഉത്രട്ടാതി, ഉത്തിരാടം, തിരുവോണം, പൂരുരുട്ടാതി, പൂരാടം, മകയിരം, പൂരം, അത്തം, അശ്വതി, ഈ നക്ഷത്രങ്ങളാണ്. ഈ നാളുകളിൽ നിങ്ങളുടെ നാളുണ്ട് എന്നുണ്ടെങ്കിൽ ദാ നിങ്ങൾ ഈ ഒരു ഡിസംബർ കഴിയുന്നതിന് മുമ്പ് നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകണം കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകണം. ഓൾറെഡി നിങ്ങൾ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഒരിക്കൽ കൂടി പോയാലും ഏറ്റവും നല്ലതാണ് കേട്ടോ. ഒന്നുകൂടെ പോയാലും കുഴപ്പമില്ല. ഗുരുവായൂരപ്പൻ്റെ തിരുനടയിൽ നിങ്ങൾ ചെല്ലണം ഈ വർഷാവസാനത്തേക്ക്. ഈ വരുന്ന 4 മാസത്തിനുള്ളിൽ ഗുരുവായൂരപ്പനെ പോയി കാണണം കേട്ടോ. ഭഗവാനെ കാണാൻ പോകുമ്പം ഒരു കോടിയായിട്ട് വേണം, ഒരു മഞ്ഞപ്പട്ടോ അല്ലെങ്കിൽ ഒരു കോടിയോ വാങ്ങിച്ചിട്ട് വേണം ഭഗവാനെ കാണാൻ പോകാനെന്ന് പറയുന്നത്. ഒരു പിടി നാണയവും ഭഗവാന് സമർപ്പിക്കുക കേട്ടോ. ഒരു പിടി, അത് ഇത്ര വേണമെന്നൊന്നുമില്ല. ഒരു പിടി നാണയം നിങ്ങളുടെ വീട്ടിലൊന്ന് വിളക്കിൻ്റെ അടുത്ത് ഒരു പാത്രത്തിൽ വെച്ച് ഒരു ദിവസം ഒന്ന് വിളക്ക് കത്തിച്ചിട്ട് ആ നാണയം ഒന്ന് തലയ്ക്കൊഴിഞ്ഞ് എല്ലാവരുടെയും വീട്ടിൽ എല്ലാവരുടെയും തലയ്ക്കൊഴിഞ്ഞ് വാങ്ങിച്ച് ആ നാണയക്കിഴിയും മഞ്ഞപ്പട്ടുമായിട്ട് ഗുരുവായൂരപ്പനെ കാണാൻ പോവുക. അത് ഞാൻ പറയുന്നല്ലോ, ഇന്ന ദിവസം ഇന്ന മാസം അല്ല ഇന്ന സമയം അങ്ങനെ ഒന്നുമില്ല. നിങ്ങളുടെ സൗകര്യമാണ്, നിങ്ങളുടെ സൗകര്യത്തിനാണ് ഭഗവാൻ കാത്തിരിക്കുന്നത്. അപ്പം നിങ്ങളാണ് ഇനി ചെയ്യേണ്ടത്. ഭഗവാന്റെ വിളി വന്നു കഴിഞ്ഞു, അതിൻ്റെ ലക്ഷണമാണ് എന്നെക്കൊണ്ട് ഇന്നിതിവിടെ പറയിച്ചത് എന്നുള്ളത്. അപ്പം ഭഗവാൻ എന്നെക്കൊണ്ട് പറയിച്ചിരിക്കുന്നു. ഇനി നിങ്ങൾ ചെല്ലുക, ഭഗവാനെ കാണുക, ആ ഭഗവാന്റെ അനുഗ്രഹം നേടി മടങ്ങി വരിക. ബാക്കി എല്ലാം മംഗളമായി വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവാകുന്ന വർഷമായിരിക്കും ഈ വർഷാവസാനത്തോടു കൂടി കടന്നു വരാൻ പോകുന്നത്. എല്ലാം മംഗളമാകും കേട്ടോ. മക്കളുടെ കാര്യമായാലും കുടുംബത്തിലെ കാര്യങ്ങളായാലും സാമ്പത്തിക പ്രതിസന്ധി ആയാലും തൊഴിലിലുള്ള പ്രശ്നങ്ങളായാലും എല്ലാം തീർത്തു തരാനായിട്ടുള്ള സമയമാണ് കാണുന്നത്. ഗുരുവായൂരപ്പനെ ചെന്ന് കണ്ട് തൊഴുതാൽ മാത്രം മതി, സർവം, ഞാൻ പറയുന്നല്ലോ, സർവം മംഗളമായി തീരുകയും ചെയ്യുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ കൂട്ടം നക്ഷത്രം എന്ന് പറയുന്നത്. മൂന്നാമത്തെ കൂട്ടം നക്ഷത്രം എന്ന് പറയുന്നത് ദാ നോക്കിക്കോളൂ, ചിത്തിര, അനിഴം, തൃക്കേട്ട, ആയില്യം, രോഹിണി, പൂയം, തിരുവാതിര, പുണർതം, ഈ നക്ഷത്രക്കാരാണ്. അതുപോലെ തന്നെ മൂലം നക്ഷത്രം. ഒരിക്കൽ കൂടി ഞാൻ പറയാം, രോഹിണി, ആയില്യം, തിരുവാതിര, ചിത്തിര, പൂയം, അനിഴം, തൃക്കേട്ട, പുണർതം, മൂലം. ഈ പറയുന്ന ഏകദേശം 9 നാളുകാർ. ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ചോറ്റാനിക്കര ഭഗവതിയെ ദർശിക്കണം കേട്ടോ. ഈ വർഷം തീരുന്നതിന് മുമ്പ് ചിലപ്പം ഇതുവരെ ചോറ്റാനിക്കര പോയിട്ടില്ലാത്തവർ വരെ ഈ കൂട്ടത്തിൽ കാണും. ഞാൻ നിങ്ങളോടൊക്കെ എടുത്തു പറയുകയാണ്, ഭഗവതിയുടെ വിളി വന്നിരിക്കുകയാണ്, ഭഗവതി കാത്തിരിക്കുകയാണ്.
അമ്മയുടെ ദർശനം നിങ്ങൾക്ക് വേണ്ട നേരമാണ് വന്നിരിക്കുന്നത്. ഭഗവതിയെ പോയി കണ്ടാൽ, ഞാൻ ഇന്ന ദിവസം പോകണമെന്നൊന്നും പറയുന്നില്ല, നിങ്ങളുടെ സൗകര്യാർത്ഥം ഒരു ദിവസം നിങ്ങൾ ഭഗവതിയെ പോയി കാണുക. അമ്മ ഒപ്പമുണ്ട്. എല്ലാ ദോഷങ്ങളും തീർത്തു തരുന്ന അമ്മയാണ്. സാക്ഷാൽ ഭഗവതി പൊന്നു തമ്പുരാട്ടിയാണ്. അമ്മയെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ, ഈ വർഷം തീരുന്നതിന് മുമ്പ് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ മാറ്റം നിങ്ങളുടെയും കുഞ്ഞുങ്ങളുടെയും കുടുംബത്തിൻ്റെയും കാര്യത്തിലുണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചോറ്റാനിക്കര അമ്മയെ കാണാൻ പോകുന്ന സമയത്ത് വെറും കൈയോടുകൂടി പോകരുത് കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കണം. ഭഗവതിക്ക് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ളൊരു വഴിപാട് ഞാൻ പറഞ്ഞു തരാം. അത് ചെയ്തിട്ട് വേണം നിങ്ങൾ പോകാനായിട്ട് എന്ന് പറയുന്നത്. വേറെ ഒന്നുമല്ല, നിങ്ങൾ ചെയ്യേണ്ടത് 11 11 ഒറ്റ രൂപ നാണയങ്ങൾ, 11 അല്ലെങ്കിൽ 21 നാണയമായാലും ചെയ്യാവുന്നതാണ്. 11 ഏറ്റവും ഉചിതം. 11 11 ഒറ്റ നാണയങ്ങൾ, അതായത് 1 രൂപയുടെ 11 നാണയം, 1 രൂപയുടെ 11 നാണയം, അങ്ങനെ 11 11 22 നാണയം രണ്ട് സെറ്റായിട്ട് എടുക്കുക. ഒരു ചുവന്ന തുണിയിൽ അല്ലെങ്കിൽ ഒരു ചുവന്ന പട്ട് അതിനു വേണ്ടി വാങ്ങിച്ച് ആ ഒരു ചുവന്ന പട്ടിലായിട്ട് ഈ 11 11 രണ്ട് നാണയ കിഴിയാക്കുക. ആ നാണയ കിഴിയുമായിട്ട് വേണം നിങ്ങൾ ചോറ്റാനിക്കരയ്ക്ക് പോകാനായിട്ട്. ചോറ്റാനിക്കര ഈ നാളുകാർ നാണയക്കിഴിയുമായിട്ട് പോയി അത് ഭഗവതിക്ക് സമർപ്പിച്ച്, മേലേക്കാവിലും കീഴ്ക്കാവിലും സമർപ്പിച്ച് ഭഗവതിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഇത് ചോറ്റാനിക്കര പോയിട്ടുള്ളവർക്കറിയാം, രണ്ട് മേൽക്കാവും കീഴ്ക്കാവും രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ രണ്ടിടത്തും മേൽക്കാവിലും ഈ 11 നാണയക്കിഴി ഒരെണ്ണം കൊടുക്കുക, ഒരെണ്ണം കീഴ്ക്കാവിലും ഭഗവതിക്ക് കാണിക്കയായിട്ട് സമർപ്പിക്കുക. അങ്ങനെ രണ്ടിടത്തും 11 11 നാണയത്തിൻ്റെ കിഴി സമർപ്പിച്ച്, ചുവന്ന പട്ടിൽ പൊതിഞ്ഞ ആ കിഴി സമർപ്പിച്ച് ഭഗവതിയെ തൊഴുക. സാക്ഷാൽ മഹാലക്ഷ്മി നിങ്ങളുടെ കൂടെ വരുമെന്നാണ് പറയുന്നത്. ആ യാത്ര കഴിഞ്ഞ് തിരിച്ച് നിങ്ങൾ വീട്ടിൽ വന്ന് കയറുന്നത് മഹാലക്ഷ്മിയോടൊപ്പമാണ്. മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ ആരാ? ധനത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമൃദ്ധിയുടെയും ദേവതയാണ്. ദാരിദ്ര്യം പടിയിറങ്ങുമെന്നാണ് പറയുന്നത്. അച്ചിട്ടായിട്ടുള്ള കാര്യം കേട്ടോ. ഭഗവതി എന്നെ കൊണ്ട് ഇത് പറയിച്ചതാകും. ദാരിദ്ര്യം പടിയിറങ്ങും, ജീവിതത്തിൽ ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും ആ വീട്ടിലേക്ക് വന്നു കയറും എന്നുള്ളതാണ്. മക്കളൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് മക്കളുടെ ജീവിതത്തിലൊക്കെ ഉയർച്ചയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അമ്മമാർ നിർബന്ധമായിട്ടും കുഞ്ഞുങ്ങളുടെ മനസ്സറിഞ്ഞുകൊണ്ട് ഇതൊന്ന് ചെയ്യണം കേട്ടോ. ചെയ്തു കഴിഞ്ഞാൽ അവിടെ പോയി പ്രാർത്ഥിച്ചാൽ മതി നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യണമെന്നില്ല. ഈ നാണയക്കിഴിയും കൊണ്ടുപോയി സമർപ്പിച്ച് മക്കളുടെ കാര്യം പറഞ്ഞിട്ട് വരൂ. കുഞ്ഞുങ്ങളുടെ വിജയം ഉറപ്പായിട്ടുള്ള കാര്യമാണ് എന്നുള്ളതാണ്. അപ്പം ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കൂട്ടം നക്ഷത്രം എന്ന് പറയുന്നത്. അപ്പം ഈ മൂന്ന് കൂട്ടമായിട്ട് ഞാൻ 27 നക്ഷത്രക്കാരുടെയും പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ നാളിതിൽ ഏത് കൂട്ടത്തിലാണ് വരുന്നതെന്നുള്ളത് നോക്കി മനസ്സിലാക്കുക. ആ ക്ഷേത്രത്തിൽ വേണം നിങ്ങൾ പോകാനെന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞത് നിസ്സാരമായിട്ട് കണ്ട് കളയരുത്. ദാ ഈ വർഷം തീരുന്നതിന് മുമ്പ് ഇത് ചെയ്യൂ, അതിൻ്റെ മാറ്റം ജീവിതത്തിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. സത്യമുള്ള കാര്യമാണ് പറഞ്ഞത്. ഒരുപക്ഷെ ഈശ്വരൻ എനിക്കൊരു നിമിത്തമായിട്ട് ഈ ഒരു അവസരം തന്നതായിരിക്കും. ഞാനതിൽ അത്യധികം സന്തോഷിക്കുന്നു. എൻ്റെ പ്രശ്നത്തിൽ ഇത് തെളിഞ്ഞ കാര്യമാണ്, അനുഭവം കിട്ടിയിരിക്കും എന്നുള്ളതാണ്.
എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.